നമ്മൾ നട്ട ചെമ്പരത്തിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. 3 കളേഴ്സാണ് കേട്ടോ. 3 കളറും ഏതാണെന്ന് എനിക്കറിയില്ല, ഞാൻ പൂവിടുമ്പോഴേ അറിയുള്ളൂ കേട്ടോ. എന്തായാലും വേര് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. എന്റെ ഫ്രണ്ട് എനിക്ക് പാത്തു തന്നതാണ് കേട്ടോ. എന്തായാലും അത് പിടിച്ച് കിട്ടി. എനിക്കെന്റെ മനസ്സിൽ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ, പിടിക്കുമോ ഇല്ലേ, അവരവിടെ നിന്ന് വേരോടുകൂടി പറിച്ച് കൊണ്ടുവരും ചെയ്തു, നമ്മളവിടെ വന്നിട്ടുണ്ടാവില്ലേ എന്നൊക്കെ എന്റെ ഒരു പേടി. എന്തായാലും അത് തെഴുത്ത് വന്നിട്ടുണ്ട്. നിലത്ത് തന്നെയാണ് ഞാൻ വെച്ചത്. പിന്നെ വേറൊരു ചെടിയും ചട്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇലയൊക്കെ ഉണങ്ങിപ്പോയി. അത് പിടിക്കുമെന്ന് എന്താണെന്ന് അറിയില്ല. പിന്നെ നമ്മുടെ സപ്പോട്ടമാർ ഏകദേശം നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ വീടിന്റെ അടുത്തുള്ളൊരമ്മ തൈ തന്നതാണ് കേട്ടോ. അതും ഏകദേശം ഹൈറ്റായി പോകുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വെട്ടിക്കൊടുക്കേണ്ടി വരും തോന്നുന്നുണ്ട്. അവക്കാടോ പിന്നെ നല്ല വലിയ മരമായി തന്നെ പോകുന്നുണ്ട്. ഇനി എന്നാണ് അതിലൊരു കായയാവണത്. പിന്നെ നമ്മുടെ ലെമൺ വൈൻ ആവട്ടെ ഇന്ന് ഒരുപാട് പൂക്കൾ ചെയ്യുന്നു കേട്ടോ. രാവിലെ രാവിലെ വീഡിയോ എടുക്കാനൊന്നും സമയമില്ല കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എനിക്കറിയാം പൂക്കളൊക്കെ വാടിയിട്ടുണ്ടാവുമെന്ന്. എല്ലാം വാടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ വാടിയത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നമ്മളെ പ്ലാവിന്റെ മരത്തിന്റെ മേലേക്ക് അങ്ങോട്ട് കയറിയിട്ട് അവിടെ നിറയെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കണ്ട് ആസ്വദിക്കുക അത്ര തന്നെ. നല്ല ഭംഗിയായിട്ടുണ്ട്. കുറച്ച് പൂക്കൾ മാത്രമാണ് കേട്ടോ താഴേക്ക് തൂങ്ങി നിൽക്കണം, ബാക്കിയെല്ലാം മുകളിലായിരുന്നു. പിന്നെ നമ്മുടെ ബിഗോണിയ കേട്ടോ. എന്റെ കളക്ഷനിൽ ബിഗോണിയയിൽ ഏറ്റവും വലിയ ഇലകളുള്ളത് ഇയാൾക്കാണ് കേട്ടോ. എന്ത് ഭംഗിയാണ് കാണാനറിയാം. എന്റെ രണ്ട് കൈയിന്റെ അത്രയും വലിപ്പമുണ്ട് കേട്ടോ. അതിലേറുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുണ്ട് കാണാൻ. ഇതിന് പൂവുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. എല്ലാത്തിലും ഓരോ പൂക്കളുണ്ടാവും, പക്ഷെ പൂക്കളേക്കാളും ഭംഗി ഇലകൾക്ക് തന്നെയാണല്ലോ. എന്തായാലും എന്റെ ഫ്രണ്ട്, അതായത് നമുക്ക് ചെടികൾ തന്ന പത്മ ചേച്ചിയാണ് പണ്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ തന്നതാണ് കേട്ടോ. അവർ വീട്ടിൽ ഇതേപോലെ നിറയെ ഉണ്ടായിട്ടുണ്ട്. ഒരു കഷ്ണം തന്നാണ് അപ്പോൾ ഇത് ഒരു 3-4 മുരട് അതിൽ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയായി നിൽക്കണുണ്ട് കാണാൻ കേട്ടോ. നമുക്ക് ഹാങ് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യാം. ഞാൻ ഹാങ് ചെയ്യണ പോട്ടിലേക്ക് ഇനി മാറ്റണം. ഇത് സാധാരണ ഒരു പോട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു 2-3 പോട്ടിലേക്ക് മാറ്റാൻ പാകത്തിന് തന്നെ ഉണ്ടാവും തോന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ വൂൾ പ്ലാന്റിന്റെ ഇലകളൊക്കെ ഒരു മഞ്ഞ കളർ കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് വെക്കാൻ വിചാരിച്ചു. അതും ചട്ടി മാറ്റാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടി ഇനി വേണം പോകുമ്പോൾ വാങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് വലുത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതെന്റെ അടുത്ത് ആദ്യം എന്റെ ഫ്രണ്ട് പാത്ത് തന്നിരുന്നു കേട്ടോ. അതെന്റെ അടുത്തും പോയി. പിന്നെ ഇത് നമ്മുടെ വീടിന്റെ അടുത്തുള്ളൊരു ചേച്ചി തന്നാണ് കേട്ടോ. അതെന്തായാലും പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം എന്ത് ഭംഗി കാണാൻ അറിയോ, ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് അതിന്റെ ഇലകൾ. പിന്നെ നമ്മുടെ ഡേസി ചെടി അതുപോലെ പൂത്തിട്ടുണ്ട്. കുഞ്ഞു ചെടിയായപ്പോൾ തന്നെ പൂക്കളായിട്ടുണ്ട്. അപ്പോൾ ഓക്കേ.